ആ, ഹായ് രമ്യ.
പത്മകുമാറിനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ.
അയ്യോ അതിശയം അതിശയം, പൊരുത്തം, ഷർട്ടിന്റെ കളറിന്റെ മനപ്പൊരുത്തം.
എന്താ?
നല്ല മനപ്പൊരുത്തമുള്ളവർക്ക് ഡ്രസ്സിന്റെ കളർ ഒരുപോലെ ഇരിക്കും. ഇത് ഭയങ്കര അതിശയം തന്നെ രമ്യേ.
കളർ ഒരുപോലെ ആയിരിക്കും, പക്ഷെ ഒരുപാട് കളറിന്റെ ഷർട്ടുകൾ കിറ്റിലാക്കി കൊണ്ട് നടക്കണമല്ലേ?
ഏത്? അയ്യേ, ഫലിതക്കാരി തന്നെ, ഭയങ്കര ഫലിതക്കാരി.
എവിടെയാ അത്? ആ മരത്തിന്റെ ചുവട്ടിലാണോ മതിലിന്റെ അപ്പുറത്താണോ ആ കിറ്റ് വെച്ചിരിക്കുന്നത്? എവിടെയാ വെച്ചിരിക്കുന്നത്?
എനിക്ക് വയ്യ, ഞാൻ ചിരിച്ചിരിച്ച് ചാവേള്ളു.
ചാവും. ഇത് അന്ന് ചിരിച്ച ചിരിയാണോ അതോ വേറെ ഏതെങ്കിലും രീതിയിലാണോ? എനിക്കിപ്പോ അതേ അറിയാനുള്ളൂ.
അയ്യോ അതെന്താ അങ്ങനെ? മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നവർ തമ്മിൽ സംശയിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. 70 വയസ്സായ നമ്മുടെ അമ്മാവൻ, പുള്ളിക്കാരനുണ്ടൊരു കാമഹൃദയം. അതെന്റെതാ? അയ്യോ എന്റെ അല്ല, എന്റെ അല്ല.
തന്റെയോ?
അനിയാധികതാടാ, എന്റെ ആടാ അത്.
പിന്നെ എനിക്ക് പോസ്റ്റിന്റെ മൂട്ടിൽ നിന്ന് കിട്ടിയതാ.
അനിയ എടാ തന്നിട്ട് പോടാ.
ഓടാ.
അപ്പൊ ആ അമ്മാവന് ഇതുപോലെ കുറെ ഷർട്ട് ഇറക്കേണ്ടി വരുമല്ലോ.
ശാരദേ,
ആ, എന്താ അമ്മാവ?
പിന്നെ ശാരദ കുട്ടിയോടത് പറഞ്ഞോ?
അങ്ങനെ അത് ഞാൻ പറഞ്ഞ അമ്മാവ.
ആ, എന്നിട്ട് കുട്ടി എന്ത് പറഞ്ഞ്?
കുട്ടി പറഞ്ഞതേ അമ്മാവനോട് പറയാൻ കൊള്ളിയല്ല.
അതെന്താ?
അമ്മാവന്റെ ചെകിടടിച്ച് പൊളിക്കണമെന്നല്ലേ ചേച്ചി പറഞ്ഞത്?
അതെന്നോടും പറഞ്ഞ്. പക്ഷെ പറയുന്നതല്ലാതെ തല്ലുന്നില്ലല്ലോ. അതല്ലേ എൻ്റെ ദുഃഖം, ഈ ഒറ്റപ്പെട്ടവന്റെ ദുഃഖം. കുട്ടി,
അമ്മാവ, എനിക്കിവിടെ കുറെ ജോലിയുണ്ട്, അമ്മാവനൊന്ന് പോവാമോ? എന്താ അമ്മാവത്?
ഇത് എൻ്റെ ഹൃദയത്തിന്റെ നൊമ്പരങ്ങളാ. ശാരദ ഈ കത്ത് ആ കുട്ടിക്ക് കൊടുക്കണം.
പൊക്കോണം അവിടുന്ന്.
അമ്മാവനാ? പിന്നെ അയ്യോ,
പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ആ, വീട്ടിലെല്ലാവർക്കും സുഖം തന്നെ?
അതല്ല, പതിവില്ലാതെ അമ്മാവനൊരു ലോഹ്യം എന്താ?
പതിവില്ലാതെയോ? ഡേ, സത്യം പറഞ്ഞ എൻ്റെ മനസ്സിൽ എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷെ കാണുന്നവർ വിചാരിക്കും അമ്മാവൻ ഭയങ്കര ഒരു പരിക്കനാണെന്ന്.
ഓ
പരിക്കത്തരം പുറമേയാടേ, കരിക്ക് പോലെ. പുറമേ ചിരട്ടയാ, ഭയങ്കര കട്ടി.
ആ
അകത്തോ ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പദാർത്ഥം ഇളനീര്.
ആ,
ആ,
അപ്പോഴേ ഇതും ഇളനീരും ചകിരി കൊണ്ടൊക്കെ ആയിരിക്കും അല്ലേ? വെളുത്ത ചകിരി, വെളുത്ത ചകിരി.
ഓ രമേശ, ഇതാണ് നിമിത്തം നിമിത്തം എന്നൊക്കെ പറയുന്നത്.
എന്താ അമ്മാവ?
ഞാനിപ്പം നിന്നെ ഇവിടെ പിടിച്ച് നിർത്തിയതെന്തിനാ?
എന്തിനാ?
നീ പറയുന്ന ചകിരിയെ കുറിച്ച് ചോദിക്കാനാ.
എന്താ അമ്മാവ?
എടേ, ചെമ്മീൻ സിനിമയിലൊരു പാട്ടുണ്ടല്ലോ, പരിയൻകുട്ടി പാടുന്നത്, കരളിലെ മോഹവും കടലിലെ ഓളവും അടങ്ങുകില്ലടാ മോനെ, അടങ്ങുകില്ല.
അതേത് പാട്ട്? അമ്മാവ, അമ്മാവൻ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണണം.
എന്റെ തലക്കൊന്നും പറ്റിയിട്ടില്ലടേ, സംഭവിച്ചത് തലമുടിക്കാണ്.
പിന്നെ ഓ
കരളിലെ മോഹവും കടലിലെ ഓളവും അടങ്ങുകില്ലടാ മോനെ, അടങ്ങുകില്ല. പിന്നെ ഈ വെളുപ്പ് കറുപ്പിക്കുന്ന ഒരു സൂത്രം ഉണ്ടല്ലോ, അതിന്റെ പേരെന്തുവാടേ?
വെളുപ്പ് കറുപ്പിക്കുന്ന സൂത്രോ? സാധാരണ ഞാൻ തിരിച്ചാണ് കേട്ടിട്ടുള്ളത്. കറുപ്പ് വെളുപ്പിക്കൽ, കള്ളപ്പണം വെള്ളപ്പണമാക്കൽ.
ഞാൻ വളച്ചു കെട്ടാതെ ചോദിക്കാം, ഈ തലമുടി കറുപ്പിക്കുന്ന പൊടിയോ കുഴമ്പോ ഏതാണ്ടുണ്ടല്ലോ, അതിന്റെ പേരെന്തുവാടാ മക്കളെ?
അയ്യേ, അമ്മാവൻ മുടി കറുപ്പിക്കാൻ പോകുന്ന.
എടാ മക്കളെ, നരച്ച മുടി ഒരു പ്രതീകമാണ്. നീ കിളവനായിരിക്കുന്നു, നിന്റെ കാലം കഴിയാറായിരിക്കുന്നു, നീ മരണത്തോടടുക്കുന്നു. ഇതിൻ്റെയൊക്കെ ഒരു ദിശാസൂചികയാണ് വെളുത്ത മുടി.
ഓ
കണ്ണാടിയിൽ ഈ വെളുത്ത മുടി കാണുമ്പോൾ നമുക്കൊരു നിർജീവത അനുഭവപ്പെടും. ആ നിർജീവത മാറ്റി നമുക്കിനിയും ഭൂമിയിൽ ഒരുപാട് പ്രവർത്തിക്കാനുണ്ട് എന്ന് സ്വയം ഒരു ആത്മവിശ്വാസം നേടാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഈ മുടി കറുപ്പിക്കുന്നത്.
ഓ
ആ, സിനിമാക്കാര്, രാഷ്ട്രീയക്കാര്, സാമൂഹിക സാഹിത്യ സാംസ്കാരിക പ്രവർത്തകര് ഒക്കെ മുടി കറുപ്പിക്കുന്നത് അതിനു വേണ്ടിയാണ്.
അമ്മാവൻ മുടി കറുപ്പിക്കാൻ പോകുന്നത് കലയ്ക്കും സമൂഹത്തിനും സാഹിത്യത്തിനും ഒന്നും വേണ്ടിയല്ലെന്ന് എനിക്കറിയാം. ഞാൻ പറയട്ടാ, അമ്മാവൻ ആർക്ക് വേണ്ടിയാണ് മുടി കറുപ്പിക്കാൻ പോവുകയാണെന്ന് പറയട്ടാ ഞാൻ.
പോടാ എന്നെ നാണിപ്പിക്കാതെ.
കൊള്ള കള്ള ചെറുക്ക അമ്മാവ. ഞാൻ പറയും, ഈ ലോകത്തോട് മുഴുവനും വിളിച്ചു പറയും. എന്നിട്ട് ഞാൻ കൂവട്ടാ, വിളിച്ചു കൂവട്ടാ ഞാൻ.
തല്ലും, ഞാൻ നല്ല തല്ല് തരും വഷളൻ. ഓ, എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നത്? അല്ല, ആ അത് പറ, മുടി കറുപ്പിക്കുന്ന ആ പൊടി, ആ പൊടി പോലെയും കുഴമ്പ് പോലെയൊക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ പേരുകളൊന്ന് പറയടാ മോനെ, ഒന്ന് കുറിച്ച് താടാ എനിക്ക്.
പിന്നെ പൊടിയാ കുറിച്ചു തരാം. പക്ഷെ ഒരു കാര്യത്തിന് എനിക്ക് വാക്ക് തരണം.
ഒരു കാര്യത്തിലോ? 9 കാര്യത്തിൽ ഞാൻ വാക്ക് തരുന്നടാ, 9 കാര്യത്തിൽ
എനിക്കും ചില കാര്യങ്ങളിൽ അമ്മാവ സപ്പോർട്ട് തരണം.
തരും. ചില കാര്യങ്ങളിലല്ല, നിന്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ സപ്പോർട്ട് തരും. നീ എഴുതി വെച്ചോ.
എനിക്കും ചില മോഹങ്ങളുണ്ട്, അത് സാധിച്ചു തരാൻ കൂട്ടായിട്ട് കൂടെ ഉണ്ടാവണം എപ്പോഴും.
തീർച്ച, ഉറപ്പ്. ഇനി മുതൽ രണ്ട് മനസ്സും ഒരു ശരീരവും, അല്ല, ഒരു മനസ്സും രണ്ട് ശരീരവുമാണ്.
അല്ല, ഒരു മനസ്സും ഒരു ശരീരവും. ഓക്കെ.